അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു ഈ മനുഷ്യനെ പടച്ചതേ ഓരോ മനുഷ്യൻക്കും ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കഴിവ് നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് നിങ്ങളെ കഴിവ് എനിക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യത്തിന് നമ്മളിങ്ങനെ ടെൻഷനാവണത് കാണുമ്പോഴേ വലിയ സങ്കടം തോന്നാറുണ്ട്. നാം ഒരാളെയും ഊരമ്മൽ നിൽക്കരുത്. കാരണം ഊരമ്മ കയറി നിന്നാൽ അവർ സമയല്ലാഹു ലിമൻ ഹമിദാന്ന് പറഞ്ഞാൽ നമ്മൾ മറിഞ്ഞു വീഴും. സ്വന്തം കാലിൽ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയണം. കൊച്ചുനാളിൽ വേച്ച് വേച്ച് വീണിട്ടും മറ്റൊക്കെ നടന്ന് വീണും വീണ്ടും വീണാലും പിന്നെ അവർ പിടിച്ചു നിൽക്കും. കുഞ്ഞു മക്കൾ, അവരുടെ ആ ഒരു കൺഫേം ഉണ്ടല്ലോ, കോൺഫിഡൻസ്. അവർ നടക്കുമ്പോൾ ഒരു വയസ്സൊക്കെ ആയതിന് മുമ്പ് നടക്കാൻ ശ്രമിക്കും, വീഴും വീണ്ടും. പക്ഷെ അവർക്ക് വിഷമമില്ല, അവർ വീണ്ടും എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കും. നമ്മൾ വലുതായപ്പോൾ നമുക്ക് ആ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടത് എന്താണെന്നറിയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മ ഒരുപാട് ആൾ വെറുത്തിട്ടുണ്ടാകാം, ഒരുപാട് ആൾ സ്നേഹിച്ചിട്ടുണ്ടാകാം. വെറുക്കവർ വെറുത്തവർ വെറുക്കട്ടെ, സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടെ. അതിലൊന്നും നീ ടെൻഷനാവരുത്. എല്ലാവരും നിന്നെ സ്നേഹിക്കണമെന്ന് പറയാൻ ചിന്തിക്കാനേ പാടില്ല. എല്ലാവർക്കും നിന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. നിൻ്റെ ആറ്റിറ്റ്യൂഡ് നിൻ്റെ കയ്യിലാണ്. നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നവർ നിൻ്റെ കൂടെ ഉണ്ടാകും. നിന്നെ മനസ്സിലാക്കാൻ കഴിയാത്തവർ ഒഴിഞ്ഞു പോകും. അത് കുടുംബമായാലും ബ്ലഡ് ബ്ലഡ് റിലേഷൻ റിലേഷൻ ആയാലും ഒക്കെ അങ്ങനെ തന്നെ. ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് തിങ്കിങ്ങാണ് നമ്മുടെ ജീവിതം പലപ്പോഴും തകർത്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഒഴിവാക്കുക. നമുക്ക് നമ്മുടേതായ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്, നമ്മുടേതായ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. നമ്മൾ നമ്മളായി ജീവിക്കുക. ഒരുത്തൻ്റെയും കടമെടുത്ത് ജീവിക്കരുത്. അവരിങ്ങനെ ഇവരിങ്ങനെ എന്ന ഈ കമ്പയറിങ്, ഒരാളെ പോലെ കമ്പയറിങ് ആവാൻ ശ്രമിക്കരുത്. അവിടെ നമ്മൾ തകർന്നു പോകും. നിനക്ക് ഒരു സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക. നിൻ്റെ റൂട്ട് നന്നാക്കുക, നിൻ്റെ മനസ്സ് നന്നാക്കുക. ആരോടും വെറുപ്പില്ലാത്ത നല്ലൊരു മനസ്സുകൊണ്ട് ജീവിക്കുക. അത് കണ്ട് മനസ്സിലാക്കുന്നവർ നിന്നോടൊപ്പം വരട്ടെ, അല്ലാത്തവർ അകന്നു പൊയ്ക്കോട്ടെ. ലോകത്താര് നമ്മെ വെറുത്താലും അള്ളാഹു നമ്മെ വെറുക്കരുത്. ലോകത്താര് നമ്മെ സ്നേഹിച്ചാലും അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്കുണ്ടാകണം. ഈമാനു മർഇൻ ലാ യകൂനു തകാമുല ഹത്താ യറാ നാസൻ ബിഇബിലിൻ മുസ്സില ഫയകൂനു മദ്ഉഹും വദമ്മുഹും സവാ ലം യഖ്ശ ലൗമത ലായിമൻ ഫീ ദൽ ഉലാ. ഒരു യഥാർത്ഥ മനുഷ്യൻ്റെ ഈമാന്, വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് പരിപൂർണമായാൽ എപ്പോഴാണെന്നറിയോ? ഒരാളിങ്ങനെ പുകഴ്ത്തുമ്പോൾ പൊന്താനും ഒരാൾ താഴ്ത്തുമ്പോൾ താഴാനുള്ളതല്ല. പുകഴ്ത്തിയാലും ഇകഴ്ത്തിയാലും നിരൂപിച്ചാലും പരിഗണിച്ചാലും നമ്മുടെ മനസ്സിന് വലിയ മാറ്റമൊന്നും വരരുത്. എന്താണ് അവരെന്നെ പരിഗണിക്കാത്തത്? എന്താണ് അവരെന്നെ പുകഴ്ത്താത്തത്? അത് ചിന്തിക്കുന്നത് ബാഡ് മനസ്സുകളാണ്. ഒരാൾ ഇകഴ്ത്തുമ്പോൾ നമ്മൾ പറ്റ തളർന്നു പോകുന്ന അവസ്ഥ വന്നുകൂടാ. എന്തിന് നമ്മൾ തളരണം? നമ്മൾ നമ്മുടേതായ സ്റ്റാൻഡിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ തളരേണ്ടതില്ല. അപ്പോൾ ഒരാളുടെ വെറുപ്പും ഒരാളുടെ മദ്ഹ് പറയലും ഒരാളുടെ ദമ്മ് പറയലും കുറ്റം പറയലും രണ്ടും നമ്മെക്കുറിച്ചിടത്തോളം സമമായിരിക്കണം. പുകഴ്ത്തുന്നത് കേൾക്കുമ്പോൾ പൊന്താൻ പാടില്ല. എന്നെ പുകഴ്ത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പത്താളെന്നെ സ്നേഹിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോണ്ട. നിനക്ക് നിൻ്റേതായ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഒരാളുടെയും അടുക്കളപ്പൂച്ചയായി അധപ്പതിക്കരുത്. നമ്മൾ നമ്മളെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക, ഒരിക്കലും പരാജയപ്പെടില്ല. മനസ്സിലാക്കാത്തവർ പിരിഞ്ഞു പോകട്ടെ, മനസ്സിലാക്കിയവർ കൂടെ നിൽക്കട്ടെ. കൂടെ നിൽക്കാൻ വേണ്ടി നീ അഭിനയിക്കരുത്, അഭിനയിച്ചുകൊണ്ട് നിൽക്കരുത്. നിൻ നിൻ്റേതായ സ്റ്റാൻഡ് തുറന്ന് തന്നെ സംസാരിക്കണം. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം. മൗനം വിദ്വാനുഭൂഷണം. മൗനമാവേണ്ടിടത്ത് നന്നായി മൗനം വേണം. ഭാര്യയുടെയും മക്കളുടെയും അടുത്തൊക്കെ ചിലപ്പം മൗനം വലിയ ഗുണം സൃഷ്ടിക്കും. പെട്ടെന്ന് വരുന്ന ദേഷ്യം അതൊഴിവാക്കണം. ദേഷ്യം ഏറിക്കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് നിൽക്കുള്ളൂ. ആ പത്ത് മിനിറ്റിനുള്ളിൽ അവൻ ചിന്തിച്ചു കൂട്ടുന്ന, സംസാരിച്ചു കൂട്ടുന്ന, ചെയ്തു കൂട്ടുന്ന പ്രവർത്തികൾ ഒരായുഷ്കാലം മുഴുവൻ ഖേദിക്കേണ്ടി വരും. അതുകൊണ്ട് ദേഷ്യത്തെ നിയന്ത്രിക്കുക. ദേഷ്യം വരുമ്പോൾ സംസാരം പൂർണ്ണമായും നിർത്തുക. പിന്നെ സംസാരിക്കാൻ പാടില്ല, അടഞ്ഞിരിക്കുക. എല്ലാം ശാന്തമാകുന്നൊരവസ്ഥ വരും. ആ ശാന്തമാകുമ്പോൾ നീ ഇരുന്ന് ആലോചിച്ച് തക്കതായ തീരുമാനങ്ങൾ എടുക്കുക. ദേഷ്യം പിടിക്കുന്ന സമയത്തൊരു തീരുമാനവും നീ എടുത്തു പോകരുത്. അത് നിനക്ക് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യൂ. പിന്നീട് ഖേദിച്ചിട്ട് കാര്യമില്ല. ഖേദിക്കാൻ വരുന്ന വിഷയങ്ങൾ നേരത്തെ തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പ്രയാസപ്പെടുന്ന വഴികളൊക്കെ നേരത്തെ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ മുന്നോട്ട് പോയാൽ നിനക്ക് നല്ല വിജയം ഉണ്ടാകും. അള്ളാഹു നമ്മളൊക്കെ വിജയിപ്പിക്കട്ടെ എല്ലാ രംഗത്തും എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.